ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വിറ്റ്സർലൻഡിലെ ലൂസേണിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞു. സൂറിച്ചിലെ ഹോട്ടലിൽ പോയി വിശ്രമിച്ച ശേഷം രാവിലെ ലിച്ചൻസ്റ്റൈൻ്റെ തലസ്ഥാനമായ വഡൂസിലേക്ക് പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. അങ്ങനെ യൂറോപ്പിലെ ഒരു ദിവസം കൂടി ഇവിടെ അവസാനിച്ചു. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഞങ്ങൾ പുറപ്പെടുകയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി ലിച്ചൻസ്റ്റൈനിലേക്ക്. ഓക്കെ, ലിച്ചൻസ്റ്റൈൻ്റെ തലസ്ഥാനമായ വഡൂസിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. സൂറിച്ചിൽ നിന്ന് വഡൂസിലേക്ക് നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ദൂരം. റോഡ് വഴി ഏകദേശം ഒന്നര മണിക്കൂർ യാത്ര. ഏറ്റവും ചെറിയ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ലോകത്ത് ആറാം സ്ഥാനത്താണ് liechtenstein. ആകെ നൂറ്ററുപത് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് ഈ രാജ്യത്തിൻ്റെ വിസ്തീർണം. മനോഹരമായ വഴിക്കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് റൈൻ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വഡൂസിൽ ഞങ്ങളെത്തി. ചെറുതാണെങ്കിലും കൗതുകങ്ങൾ ധാരാളമുള്ള ഒരു രാജ്യമാണ് liechtenstein. സമ്പത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നു ഇവർ. ഇവിടെ എയർപോർട്ടില്ല. മറ്റൊരു പ്രത്യേകത ഇവിടെ ആർമി ഇല്ല എന്നതാണ്. ആരോടും വഴക്കിടാനൊന്നും ഇവർക്ക് താല്പര്യമില്ല. വളരെ വൃത്തിയും വെടിപ്പുമുള്ള ഒരു മനോഹര പ്രദേശമാണ് vaduz. ഇവിടെ മിക്കവാറും എല്ലാ മാസങ്ങളിലും മഴ ലഭിക്കാറുണ്ടത്രേ. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച എസ് ഒനാസിസ് ഫൗണ്ടേഷൻ്റെ ഓഫീസാണ് നമ്മളിവിടെ കാണുന്നത്. യൂറോപ്പിലെ ഏറ്റവും വലിയ ഫൗണ്ടേഷനായ ഇത് ആരോഗ്യം, വിദ്യാഭ്യാസം, സംസ്കാരം എന്നീ മേഖലകളിൽ സജീവമാണ്. Vaduz city. വഡൂസിലെ പോസ്റ്റ് ഓഫീസ് കെട്ടിടമാണ് ഇവിടെ കാണുന്നത്. നമുക്കിവിടം ചുറ്റിക്കാണുന്നതിനായി ഒരു ട്രാം യാത്രയുണ്ട്. അതിനുള്ള ട്രാം ഇവിടെ റെഡിയാണ്. മുപ്പത്തഞ്ച് മിനിറ്റാണ് ചുറ്റിക്കറങ്ങാനുള്ള സമയം. കാണുന്ന കാഴ്ചകളെക്കുറിച്ച് ട്രാമിൽ ഓഡിയോ ഗൈഡുണ്ട്. എല്ലാവരും ട്രാമിൽ കയറി ഞങ്ങളുടെ ട്രാമിലുള്ള യാത്ര ആരംഭിച്ചു. ഇംഗ്ലീഷിലുള്ള വിവരണം പ്രതീക്ഷിച്ചിരുന്ന ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മലയാളത്തിലായിരുന്നു വിവരണം വന്നത്.
ലിക്റ്റൻസ്റ്റൈനിന്റെ ചരിത്രത്തിനെക്കുറിച്ചുള്ള ചില രസകരമായ വസ്തുതകളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഫാദൂട്സിന്റെ കേന്ദ്രഭാഗത്തു നിന്ന് ഗ്രാമത്തിലൂടെ റെഡ് ഹൗസ് വരെ ഡ്രൈവ് ചെയ്യുകയാണ്.
നിരവധി മുന്തിരിവള്ളികൾ ഇവിടെ കാണാം.
പണ്ട് കാലത്ത് റൈൻ നദിയിലെ വെള്ളപ്പൊക്കം കാരണം ജനങ്ങൾ മലമുകളിലേക്ക് പോയി താമസിച്ചു. ഇപ്പോഴും മലമുകളിൽ അത്തരം വീടുകളും അവശിഷ്ടങ്ങളും കാണാൻ സാധിക്കും. ഇവിടുത്തെ ജനസംഖ്യയേക്കാൾ കൂടുതൽ പേർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതായത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ജോലി തേടി എത്തിയവരാണവർ. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ സാലറി ലഭിക്കുന്ന ഒരു രാജ്യമാണ് liechtenstein. നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഓഗസ്റ്റ് പതിനഞ്ച് ലിച്ചൻസ്റ്റൈനുകാർക്കും വിശേഷ ദിനമാണ്. അന്ന് രാജ്യത്തെ എല്ലാവർക്കും രാജകൊട്ടാരത്തിലെ റോസ് ഗാർഡനിലേക്ക് ക്ഷണമുണ്ട്. അവിടെ നടക്കുന്ന പാർട്ടിയിൽ പങ്കെടുക്കാൻ എല്ലാവർക്കും സാധിക്കും. പല യൂറോപ്യൻ രാജ്യങ്ങളും രാത്രി ഏറെ വൈകിയും ഉണർന്നിരിക്കും. എന്നാൽ ഇവിടെ രാത്രി ഒൻപത് മണിക്ക് ശേഷം നഗരത്തിൽ ശബ്ദവും വെളിച്ചവും ഉണ്ടാവില്ല. രാജകുടുംബത്തിലെ കുട്ടികൾ പഠിച്ചിരുന്ന ഒരു എലിമെൻ്ററി സ്കൂളാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇവിടെ ഇപ്പോൾ വിദേശത്തു നിന്ന് പോലും കുട്ടികൾ പഠനത്തിനായി എത്താറുണ്ട്. ആ മലമുകളിൽ കാണുന്നതാണ് ഇവിടുത്തെ രാജകുമാരൻ താമസിക്കുന്ന vaduz കാസിൽ. പതാക ഉയർത്തിയത് കാണുന്നുണ്ടെങ്കിൽ അതിനർത്ഥം രാജകുമാരൻ അവിടെയുണ്ട് എന്നതാണ്. ഇപ്പോൾ രാജകുമാരൻ അവിടെയുണ്ട്. മുന്തിരിത്തോട്ടങ്ങൾ കൂടാതെ ആപ്പിൾ, ഓറഞ്ച് മരങ്ങളുമൊക്കെ ഇവിടെയുണ്ട്. വിന്റർ ഒളിമ്പിക്സിൽ ചെറു രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ രാജ്യമാണ് liechtenstein. രണ്ട് സ്വർണ്ണ മെഡലുകൾ ഉൾപ്പെടെ പത്ത് മെഡലുകൾ. ഫ്രഞ്ച് ആർട്ടിസ്റ്റ് ഡേവിഡ് റിവാൾട്ട നിർമ്മിച്ച ഒരു ശില്പം നമുക്കിവിടെ കാണാം. രണ്ട് കോൺക്രീറ്റ് ബ്ലോക്കുകൾക്കിടയിൽപ്പെട്ട ഒരു കാണ്ടാമൃഗം. മൃഗങ്ങളുടെ ക്യാപ്റ്റിവിറ്റി ആൻഡ് ഫ്രീഡം ആണിവിടെ ഉദ്ദേശിക്കുന്നത്. Liechtenstein treasury. ഇവിടുത്തെ പ്രശസ്തമായ ഒരു ആർട്ട് മ്യൂസിയം. മനുഷ്യരെ ചിന്തിപ്പിക്കുന്ന ധാരാളം ലോഹശില്പങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പ്രശസ്ത ശില്പിയായ നാഗ് അർണോൾഡി വെങ്കലത്തിൽ നിർമ്മിച്ചതാണ് ഈ മൂന്ന് കുതിരകളുടെ ശില്പം, കാവല്ലി. പൂച്ചെടികളാൽ അലങ്കരിച്ച വീടുകൾ. ഇവിടുത്തെ ഗവർണറുടെയും അറ്റോർണി ജനറലിൻ്റെയും ഒക്കെ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന റെഡ് ഹൗസാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും ട്രാമിൽ നിന്നിറങ്ങി. ഇനി ഒരു ഫോട്ടോഷൂട്ട്.
ഇന്നത്തെ ഉച്ചഭക്ഷണം ഇവിടെയുള്ള ഒരു ഇന്ത്യൻ ഹോട്ടലിലാണ്. ഒരു ആസാമീസുകാരൻ്റെ ഹോട്ടലാണിത്.
People they're coming here in the morning and evening they go back.
റെസ്റ്റോറൻറ്റിൻ്റെ മുൻവശത്തായി ഇന്ത്യയുടെ ദേശീയ പതാക. ലിച്ചൻസ്റ്റണിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത യാത്ര ഓസ്ട്രിയയിലെ ഇൻസ്ബർഗിലേക്ക്. ഓസ്ട്രിയയിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Good bye.